ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പരിപ്പ് കില്ലുവടയാണ് ചെയ്യുന്നത്. അടിപൊളി രുചിയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് നമ്മുടെ ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അതിന് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതിലോട്ട് ഞാനൊരു കാൽ ടീസ്പൂണോളം ജീരകം, ഇതിലോട്ട് ഞാനൊരു നാല് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ച് വറ്റൽമുളക് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്കിതിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചതിന് ശേഷം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് കുതിർന്ന് നന്നായിട്ടൊന്ന് വരുന്നുണ്ട്. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ദാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സി ജാർ എടുത്തതിന് ശേഷം ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇതിലോട്ട് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇതിലോട്ട് നിങ്ങൾ വെള്ളമോ ഒന്നും എക്സ്ട്രാ ഒഴിക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ നല്ല മയത്തിൽ നിങ്ങൾക്ക് അരച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഇതിലോട്ട് ഞാനൊരു രണ്ട് വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെയൊക്കെ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. നല്ല മയത്തിന് നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഒന്ന് നന്നായിട്ട് ഞാൻ എന്താ ഒന്ന് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പരുവത്തിന് ഒന്ന് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം ഒന്നും ഒഴിക്കാതെ വേണം അരയ്ക്കാനായിട്ട്. ഇനി നമുക്കിതിനെ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഇതിനൊന്ന് മാറ്റി കൊടുക്കാമേ. അപ്പോൾ ഈ ഒരു പരുവത്തിനാണ് ഇതൊന്ന് കിട്ടുന്നത്. ഇതിലോട്ട് നമുക്ക് കുറച്ച് അരിപ്പൊടി അങ്ങനെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെയൊക്കെ നമ്മളൊന്ന് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ലൊരു ബാറ്റർ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഇതിലോട്ട് കുഞ്ഞുള്ളി, ഞാനൊരു നാലഞ്ച് കുഞ്ഞുള്ളി വട്ടത്തിലരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുഞ്ഞുള്ളി ഇല്ലെങ്കിൽ സവാള ആണെങ്കിലും മതി. കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ കുറച്ച് മല്ലിയില ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യാനുസരണം ഉപ്പും ഒരു രണ്ട് ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലൊന്ന് ക്രിസ്പി ആയിട്ടൊരു കോട്ടിങ് കിട്ടാനായിട്ടാണ് നമ്മൾ അരിപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് എടുക്കുക. നല്ല രീതിക്ക് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് എടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് അപ്പോൾ ഈ മാവും നമ്മൾ ഈ ഒരു പരിപ്പിൻ്റെ കൂട്ടും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബ്ലെൻഡായിട്ട് കിട്ടണം. നന്നായിട്ട് ഞാൻ ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പുതിനയിലയൊക്കെ ഉണ്ടെങ്കിൽ പുതിനയിലെങ്കിലും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് ഒരു സ്പൂണിൽ നമ്മൾ ഇതുപോലൊന്ന് കുറച്ച് കുറച്ചായിട്ട് എടുക്കുമ്പോൾ ഇതുപോലൊന്ന് വീണ് കിട്ടണം കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിന് വേണം ഒന്ന് കിട്ടാനായിട്ട്, കുറച്ചൊന്ന് കട്ടിക്ക് വേണം ഇരിക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഓയിലൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായ ഓയിലോട്ട് നമുക്കിതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഒരു സ്പൂണിൽ കോരി ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ കയ്യിൽ കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് നമ്മൾ പക്കോടയൊക്കെ തയ്യാറാക്കില്ല, ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രിസ്പി ആയിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുത്താൽ മതിയേ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിതുവരെയും രുചിച്ച് നോക്കാത്ത ഒരു വെറൈറ്റി ടേസ്റ്റുള്ള ഒരു വടയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം കേട്ടോ. സാധാരണ നമ്മൾ പരിപ്പ് വടയൊക്കെ തയ്യാറാക്കും. ഇത് അതിൽ നിന്ന് വളരെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു വടയുടെ റെസിപ്പിയാണേ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് നേരം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മീഡിയം ഫ്ലെയിമിൽ കിടന്ന് ഇതൊന്ന് റെഡി ആവട്ടെ. നമുക്ക് തിരിച്ചും മറിച്ചും ഒന്ന് ഇട്ടിട്ട് നല്ല ക്രിസ്പി ആവുന്ന വരത്തേക്കും നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് ഇതൊന്ന് ഇവിടെ ഒന്ന് റെഡി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. എന്താ കണ്ടോ, നല്ല ഗോൾഡൻ കളറിൽ ആയിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് ഒന്ന് മാറ്റി കൊടുക്കാം. ഇതിനോടൊപ്പം നല്ല ചട്നി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. ഒന്നുമില്ലെങ്കിൽ പോലും നമുക്കിത് കഴിക്കാനായിട്ട് പറ്റും. പക്ഷേ വല്ല ചട്നിയോ എന്തെങ്കിലും കൂടെയൊക്കെ ഉണ്ട് എങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ ഒരു ടേസ്റ്റായിട്ട് നമുക്കിത് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ദാ ഞാൻ എല്ലാം ഒരു പ്ലേറ്റിലോട്ട് ഒന്ന് മാറ്റിയിട്ടുണ്ട്.
അടിപൊളി നല്ല ക്രിസ്പി ആയിട്ടാണ് ഇതെല്ലാം ഇരിക്കുന്നത്. ഞാൻ ഒരെണ്ണം എടുത്തിട്ടൊന്ന് കട്ട് ചെയ്തും കൂടെ ഒന്ന് കാണിച്ചു തരാമേ. കണ്ടല്ലോ, നല്ല അടിപൊളി നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. നല്ല ചൂട് ചായക്കൊപ്പമൊക്കെ നല്ല അടിപൊളിയാണ്. ചായ മാത്രമല്ല കട്ടനൊപ്പം ആണെങ്കിലൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ ദാ ഞാൻ ഒരെണ്ണം എടുത്ത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടല്ലോ, ഉൾഭാഗമെല്ലാം നല്ല വെന്ത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. നമുക്ക് ചാനലിലൂടെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ thanks for watching, thank you. അപ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെയും നിങ്ങൾ ട്രൈ ചെയ്യാത്ത ഒരു പക്കോട ഒരു വടയുടെ റെസിപ്പി ആയിരിക്കും. ബൈ.